അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് വാക്ക് സംസാരിക്കുവാൻ വിധി എഴുതിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, സൃഷ്ടികളിലെ ഏറ്റവും വലിയ വിസ്മയമാവുന്നു അശറഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്ത് റസൂലിന്റെ വിനയം പ്രകടമാകുന്ന ഏതാനും ചില സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പല വേളകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ നീര് കെട്ടി വീഴ്ക്കോളം രാത്രി നിസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അങ്ങക്ക് മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും അല്ലാഹു തആല പൊറുത്തു തന്നിട്ട് എന്തിനാണ് ഈ കഷ്ടപ്പെടൽ? അപ്പോൾ വിനയത്തിന്റെ സ്വരൂപമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫലാ അകൂന അബ്ദുൽ ഷക്കൂർ, ഞാൻ നന്ദിയുള്ള അടിമയാവേണ്ടേ ആയിഷ എന്നായിരുന്നു. തീർന്നില്ല, ബദറിലേക്കുള്ള യാത്രാവേളയിൽ ഒരു ഒട്ടകം മാത്രമായിരുന്നു മൂന്ന് പേർക്കുമുള്ള ഏക ആശ്രയം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മർസദ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു മാറി മാറി സഞ്ചരിക്കാനായിരുന്നു തീരുമാനം. അങ്ങയുടെ ഊഴമെത്തിയപ്പോൾ ഇരു സ്വഹാബാക്കളും പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ ഊഴത്തിലും അങ്ങ് ഒട്ടകപ്പുറത്തേറുക, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ വിനയത്തിന്റെ സ്വരൂപമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാനും നിങ്ങളെ പോലെ അല്ലാഹു തആലയുടെ കൂലി ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത്രമേൽ വിനയം കൊണ്ട് ലോകം കീഴടക്കിയ ഒരു ലോക നേതാവ് ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സ്വർഗീയ ഉദ്ഘാടകനാണെങ്കിലും അഹങ്കരിക്കാൻ മറ്റു പലതുമുണ്ടെങ്കിലും സദാ വിനയത്തിനായി ജീവിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.